ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഇരട്ട ഗോപുരം കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിഞ്ഞാറ് ദർശനമായ ഒരു ഗണപതി കോവിൽ കാണാം. ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വിശാലമായ മണൽപ്പരപ്പിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് ആൽത്തറകൾ കാണാം. ഈ രണ്ട് ആൽത്തറകളിലും പരബ്രഹ്മം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജാവിധികളോ ഒന്നുമില്ലാത്ത ഒരു ക്ഷേത്ര സങ്കല്പമാണിത്. കേരളത്തിൻ്റെ മറ്റ് ക്ഷേത്രത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കാഴ്ചകളാണ് നാം ഇവിടെ കാണുന്നത്. മഹാദേവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും കാവുകളും അടങ്ങുന്നതാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഒരു ശ്രീകോവിലിനുള്ളിൽ ഒതുക്കി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഈശ്വര സങ്കല്പമാണിവിടെ. ഹൈന്ദവ ധർമ്മത്തിലെ ഈശ്വരൻ എന്നറിയപ്പെടുന്ന പരമാത്മാവ് അഥവാ അരൂപിയായ പരബ്രഹ്മമാണ് ഇവിടുത്തെ ആരാധനമൂർത്തി. ഓം എന്നാണ് പരബ്രഹ്മത്തെ കുറിക്കുന്ന ശബ്ദം. സകല ദേവതകളും ഓങ്കാരമൂർത്തിയായ പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നതായാണ് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. വിശാലമായ മണൽത്തിട്ടയും കടന്ന് നമ്മൾ കിഴക്കേ ആൽത്തറയിലെത്തുമ്പോൾ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന വലിയ കാളകളെ കാണാം. ഓച്ചിറ കാളകൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ശിവന്റെ വാഹനം കാളകളായതിനാൽ ഓച്ചിറ കാളകൾക്ക് ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഓച്ചിറ കാളകളെ തൊട്ട് വന്നിച്ചാണ് ഭക്തർ ആൽത്തറയിലേക്ക് പോകുന്നത്. വലിയ നടപ്പന്തലം കടന്ന് നമ്മൾ ആൽത്തറയ്ക്ക് മുന്നിലെത്തുമ്പോൾ ധാരാളം വിഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നത് കാണാം. എന്നാൽ ഇവയെല്ലാം ക്ഷേത്രവിധിപ്രകാരം പ്രതിഷ്ഠിച്ചിട്ടുള്ളതല്ല. കേരളത്തിലെ മറ്റ് ക്ഷേത്രത്തിലെ പോലുള്ള പൂജാകർമ്മങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കത്തില്ല. ജലധാര, കരിക്കുധാര, കൂവളമാല എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ശാരീരിക രോഗങ്ങൾക്ക് പ്രതിവിധിയായി തടിയിൽ തീർത്ത ആൾരൂപങ്ങൾ തലയ്ക്കുഴഞ്ഞ് സമർപ്പിക്കുന്ന ഇവിടുത്തെ ഒരു വഴിപാടാണ്. ആൽത്തറയ്ക്ക് മുന്നിലെ കെടാവിളക്കിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്ന മറ്റൊരു വഴിപാടാണ്. ആൽത്തറയുടെ പടിഞ്ഞാറ് ഭാഗം പാർവതി സങ്കല്പമാണ്. ഇവിടെയും ഭക്തർ എണ്ണയും വിളക്കും വെച്ച് പ്രാർത്ഥിക്കുന്നു. പരമശിവന്റെ സങ്കല്പത്തിലാണെങ്കിലും ആൽത്തറയ്ക്ക് ചുറ്റും പൂർണ്ണ പ്രദക്ഷിണം നടത്താമെന്നത് ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കിഴക്കേ ആൽത്തറയ്ക്ക് തുല്യമായ പ്രാധാന്യം തന്നെയാണ് പടിഞ്ഞാറേ ആൽത്തറയ്ക്കും. ഇവിടെയും ആചാരാനുഷ്ഠാനങ്ങൾ ഒരുപോലെയാണ്. എത്ര കൊടും വേനലിനും ആൽത്തറയ്ക്ക് ചുറ്റും നല്ല തണുപ്പാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പഞ്ചാര മണലിലൂടെ എത്ര ദൂരം നടന്നാലും നമുക്ക് ക്ഷീണം തോന്നുകയില്ല. ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട് കൂടിയാണ് വെടിവഴിപാട്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് നിന്ന് കുഴിച്ചെടുത്ത ചെളിയും ഭസ്മവും മഞ്ഞളും കുങ്കുമവും പ്രസാദമായി നൽകുന്നത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സർപ്പദോഷങ്ങൾ മാറാനായി പുള്ളുവന്മാരെ കൊണ്ട് പാടിക്കുന്ന ഇവിടുത്തെ ഒരു ആചാരമാണ്. ഓച്ചിറ ക്ഷേത്രത്തിലെ എട്ട് കണ്ടങ്ങളിലും ഉരുളുന്നത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്.
ത്വക്ക് രോഗങ്ങൾ മാറാനും മറ്റ് കാര്യലബ്ധിക്കായി ഭക്തർ ഉരുളിച്ച നടത്താറുണ്ട്. മുൻകാലങ്ങളിൽ വഴിപാട് നേരുന്നവർ തന്നെ എട്ട് കണ്ടങ്ങൾ ഉരുണ്ടിരുന്നു. ഇവിടുത്തെ മണ്ണ് ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് വിശ്വാസം. എട്ട് കണ്ടം ഉരുളിച്ച എന്നാണ് ഈ വഴിപാട് ആചാരം അറിയപ്പെടുന്നത്. പടിഞ്ഞാറെ ആൽത്തറയ്ക്ക് വടക്ക് ഭാഗത്തായിട്ടാണ് ഉണ്ടിക്കാവ്. പരബ്രഹ്മമുണ്ട് ഈ കാവിൽ എന്ന് ലോപിച്ചാണ് ഉണ്ടിക്കാവ് ആയതെന്ന് പറയപ്പെടുന്നു. ഇവിടെ നാഗദൈവങ്ങൾക്കാണ് പ്രാധാന്യം. തറനിരപ്പിൽ നിന്ന് ഉയരത്തിലായി ധാരാളം മരങ്ങൾ കൂടി നിൽക്കുന്ന ഉണ്ടിക്കാവിന് ചുറ്റും മതിൽ കെട്ടി സംരക്ഷിച്ചു പോകുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങളെല്ലാം ഇവിടെ പ്രാർത്ഥിച്ച് വിശ്രമിച്ച ശേഷമാണ് മടങ്ങിപ്പോകാറുള്ളത്. ആരോരുമില്ലാത്ത അഗതികളുടെ ആശ്രയ കേന്ദ്രം കൂടിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഉറ്റവർ ഉപേക്ഷിച്ചു പോയവർക്കും ജീവിത പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവർക്കും ഓച്ചിറ ക്ഷേത്രം ആശ്രയമരുളുന്നുണ്ട്. അന്നദാനമാണ് ഓച്ചിറ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാട്. ഓച്ചിറ കഞ്ഞി എന്ന പ്രസിദ്ധമായ അന്നദാനം ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടത്തി വരുന്നുണ്ട്. ക്ഷേത്ര ഓഫീസിൽ പണമടച്ച് ആർക്ക് വേണമെങ്കിലും അന്നദാനം നടത്താവുന്നതാണ്. അന്നദാന മണ്ഡപത്തോട് ചേർന്ന് തന്നെ ഒരു അഗതി മന്ദിരവും കൂടിയുണ്ട്. നൂറിലേറെ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ കർക്കിടക സദ്യ എന്ന പേരിൽ ഒരു മാസത്തോളം ക്ഷേത്ര ഊട്ടുപുരയിൽ അന്നദാനം നടത്തി വരുന്നുണ്ട്. ശബരിമലയിലെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ ക്ഷേത്രത്തിലും വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വൃശ്ചിക മഹോത്സവം നടത്തി വരാറുണ്ട്. ഈ പന്ത്രണ്ട് ദിവസവും കുടിൽ കെട്ടി ഭജന ഇരിക്കുന്നത് പറയിപറ്റ പന്തിരുകുലം ഇവിടെ വിളക്ക് വെക്കാൻ എത്തി എന്ന ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നു. ഓച്ചിറ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചടങ്ങാണ് ഓച്ചിറക്കളി. രണ്ട് നൂറ്റാണ്ട് മുൻപ് കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ യുദ്ധം നടന്നത് ഓച്ചിറ പടനിലത്ത് വെച്ചാണെന്ന് ചരിത്രം പറയുന്നു. ഈ യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിനായി എല്ലാ വർഷവും മിഥുനം ഒന്ന് രണ്ട് തീയതികളിൽ വിവിധ കരക്കാർ ചേരി തിരിഞ്ഞ് പടവെട്ടുന്നതാണ് ഓച്ചിറക്കളി എന്നറിയപ്പെടുന്നത്. ആ കാലത്തെ യുദ്ധമുറകളുടെ ഒരു പ്രദർശനമാണിത്. ഈ ക്ഷേത്രത്തിലൊരു നക്ഷത്രവനമുണ്ട്. ഭക്തജനങ്ങളുടെ പുണ്യവനം, പൂങ്കാവനം. അമ്പലത്തിനു ചുറ്റും പ്രദക്ഷിണം ചെയ്തു വരുന്നവർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ശരീരത്തിനും മനസ്സിനും കുളിർമയേറുന്ന സ്ഥലം.
ഭക്തജനങ്ങൾക്ക് ഫ്രഷ് ആകാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്, റെസ്റ്റ് റൂം. അമ്പലത്തിൻ്റെ വകയായ ഓംകാരം ലോഡ്ജ് ഉണ്ട് ഇവിടെ. അത്യാവശ്യം സൗകര്യമുള്ള റൂമുകൾ ഇവിടെ കിട്ടും. ദൂരെ നിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് ആശ്രയ സങ്കേതമാണിത്.
ഒരു ദിവസം രണ്ട് ഒരു റൂമിൽ നമ്മളൊരു സിംഗിൾ റൂം രണ്ട് പേർക്കാണ് അലൗഡ്.
അണ്ണാ നമസ്കാരം സാറേ.
ആ, പിന്നെ ഈ ഉത്സവ സീസണുകളാകുമ്പോൾ അവരും അവരുടെ ബന്ധുക്കളും ഒക്കെ ഈ ഉത്സവം കാണാനും ഒക്കെ വരുന്നവരാണ്.
ആരെന്ന് മനസ്സിലായോ? ആരാന്ന് മനസ്സിലായോ?
അന്നേരം നമ്മൾ അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
പറയൂ. ആ, ഇപ്പൊ
ആകെ ഇവിടെ ഏകദേശം ഇപ്പോൾ തൊണ്ണൂറ് റൂമേ ഉള്ളൂ.
ഉം.
കാര്യം മറ്റ് ഓഫീസൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന റൂമുകളുണ്ട്, പിന്നെ അഡ്മിനിസ്ട്രേറ്ററുടെ കുറേ റൂമുകളുണ്ട്.
അമ്മ ഓർത്ത് തരാം കേട്ടോ. ഓ, ഒന്ന് പറയാം എന്ന് അപേക്ഷ എന്തെങ്കിലും
അപേക്ഷയ്ക്ക് മുൻഗണനാ ക്രമത്തിൽ നമ്പർ ഇട്ടിട്ടുള്ളത് കൊണ്ടും ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റൂം കൊടുത്തിട്ടുള്ളത്.
ഏ, അല്ല, ഇതിപ്പോ ക്ലിയർ ചെയ്യാം. ഇതിപ്പം ഒരു
കൊല്ലം ജില്ലയിൽ കായംകുളത്തിനും കരുനാഗപ്പള്ളിക്കും ഇടയിൽ ദേശീയപാതയ്ക്കരികിൽ ഇരുപത്തിരണ്ട് ഏക്കറിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവ ആനന്ദവല്ലീശ്വരം ക്ഷേത്രം പണികഴിപ്പിച്ച അവസരത്തിൽ ഓച്ചിറയിലും ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് ദേവന് ഇഷ്ടമല്ല എന്നത് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ഇന്ന് നാം കാണുന്ന പ്രധാന ആൽത്തറകൾ പണികഴിപ്പിച്ചത് വേലുത്തമ്പി ദളവയാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ അയ്യപ്പ ക്ഷേത്രവും ദേവീക്ഷേത്രവും ഉണ്ട്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോകളുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.